പള്ളിക്കൽ നടുവിലേമുറി കെ ബാലരാമൻപിള്ള ദേശാഭിമാനി വായനശാല ആൻഡ് ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ വായന പക്ഷാചരണം സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി തോപ്പിൽ ഭാസി നാടകങ്ങളുടെ ഇന്നത്തെ പ്രസക്തി എന്ന വിഷയത്തെ ആസ്പദമാക്കി ചർച്ച സംഘടിപ്പിച്ചു.
പള്ളിക്കൽ നടുവിലേമുറി കെ ബാലരാമൻപിള്ള ദേശാഭിമാനി വായനശാല ആൻഡ് ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ വായനാ പക്ഷാചരണം നടത്തി. ഇതിന്റെ ഭാഗമായി തോപ്പിൽ ഭാസി നാടകങ്ങളുടെ ഇന്നത്തെ പ്രസക്തി എന്ന വിഷയത്തെ ആസ്പദമാക്കി ചർച്ച സംഘടിപ്പിച്ചു. നാടക നടൻ കെ പി എസ് സി രാജഗോപാൽ വിഷയം അവതരിപ്പിച്ചു. വായനാ പക്ഷാചരണം മാവേലിക്കര താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി രവി സിത്താര ഉദ്ഘാടനം ചെയ്തു. വായനശാല പ്രസിഡന്റ് പ്രൊഫസർ വി വാസുദേവൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി രഞ്ജിത്ത് കുമാർ എസ് സ്വാഗതം പറഞ്ഞു. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം ശ്യാമളാദേവി, ടി സന്തോഷ് കുമാർ, മഞ്ജു ബോധി എന്നിവർ സംസാരിച്ചു. വായനശാല ഭരണസമിതി അംഗം അഡ്വക്കേറ്റ് എസ് ശരത്ത് കൃതജ്ഞത പറഞ്ഞു.
നീ കമ്മ്യൂണിസ്റ്റ് അല്ലാതായി പോയത് ആരുടെ കുഴപ്പം കൊണ്ടാണെന്ന് തിരിച്ചു ചോദിച്ചു. അപ്പൊ അതുകൊണ്ട് തന്തമാർ കമ്മ്യൂണിസ്റ്റായി, പിന്നീട് തലമുറ കമ്മ്യൂണിസ്റ്റ് അല്ലാതായി പോയത് തോപ്പിൽ ഭാസിയുടെ കുറ്റം കൊണ്ടൊന്നുമല്ല, പിന്നീട് സമൂഹത്തിൽ വന്ന മാറ്റം കൊണ്ടാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്നൊരു നാടകം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സാമൂഹിക സാംസ്കാരിക രംഗത്തുണ്ടാക്കിയ മാറ്റം വളരെ വലുതാണ്. ഒരുപക്ഷെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ ഇ എം എസിന്റെ ഗവൺമെന്റ് അധികാരത്തിൽ വരുന്നതിന് ഏറെ സഹായകരമായത് നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ മാസമാണ് തോപ്പിൽ ഭാസി വള്ളികുന്നത്ത് ജനിച്ചത്. തോപ്പിൽ വീട്ടിൽ പരമേശ്വരൻ പിള്ളയുടെയും നാണിക്കുട്ടിയമ്മയുടെയും മകനായിട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ജനിച്ച അദ്ദേഹം വള്ളികുന്നത്ത് സംസ്കൃത സ്കൂളിൽ പഠിച്ചു. പിന്നീട് അദ്ദേഹം പഠിച്ചത് ആയുർവേദമാണ്.
പുഷ്പങ്ങൾ കൊഴിഞ്ഞിടും പാതയിൽ നിന്നെ തിരഞ്ഞിറങ്ങും. കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവേ, കൊല്ലം മുഴുക്കെ ജയിലിലാണോ? കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവേ, കൊല്ലം മുഴുക്കെ ജയിലിലാണോ? എത്ര കാലങ്ങളായി ഞാനീടെ, എത്ര പൂക്കാലം എന്നെ തൊടാതെ പോയി. എത്ര കാലങ്ങളായി ഞാനീടെ, എത്ര പൂക്കാലം എന്നെ തൊടാതെ പോയി.
നട്ടൊരു ഞാറുകളല്ലോ പുന്നൽ കതിരിന്റെ പുൽക്കൂടം ചൂടി. ഇന്നലെ നട്ടൊരു ഞാറുകളല്ലോ പുന്നൽ കതിരിന്റെ പുൽക്കൂടം ചൂടി. തെന്നലിലാലോലമാലോലമാടി കുഞ്ഞാറ്റ പൈങ്കിളികൾ അതിനിടയിൽ പാടി.
ഏലേലയ്യ ഏലയ്യ ലയ്യാ ഏലയ്യാ ഏലേലയ്യാ ഏലയ്യാ, മണ്ണൻ ചങ്കുരു മണ്ടുളിമാരെ ചുണ്ണാമ്പെഴുതിയ തിരുക്കൊച്ചി. ഏലയ്യാ ഏലയ്യാ ഏലേലയ്യാ ഏലയ്യാ.
ട്ടുള്ളൊരു മധുരമിടാച്ചായയിൽ പങ്കുചേരുവാൻ വന്നൊരു മധുരമുള്ള വേദന, ഏറെ മോന്തിയായിട്ടുള്ളൊരു മധുരമിടാച്ചായയിൽ പങ്കുചേരുവാൻ വന്നൊരു മധുരമുള്ള വേദന.
C D net news, Kayamkulam.